ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മുങ്ങിമരണങ്ങൾ കൂടുന്നു, നീന്തൽ അറിയുന്നവരും ശ്രദ്ധിക്കണമെന്ന് സ്കൂബ ടീം അംഗം. കൂട്ടുകാർക്കൊപ്പം ആലുവ പുഴയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. ഇന്നലെയാണ് അപകടം നടന്നത്. കിഴക്കേ കടുങ്ങല്ലൂർ സ്വരലയിൽ ശങ്കരനാരായണന്റെ ഇരുപത്തിനാല് വയസ്സുള്ള മകൻ ഋഷികേശാണ് മരിച്ചത്. കാക്കനാട്ടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. ഇന്നലെ സന്ധ്യയോടെയാണ് അത്യാഹിതം നടന്നത്.
ഇവിടെ ഇന്നിപ്പോ വരാൻ കാരണം ഇന്നലെ ഒരു അപകട മരണം ഇവിടെ ഉണ്ടായി, വെള്ളത്തിൽ പോയി. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സഹോദരനാണ്. അതുപോലെ തന്നെ ഒരുപാട് മരണങ്ങൾ ഈ ആലുവ ശിവരാത്രി മണപ്പുറത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇനി അത് സംഭവിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. കൊച്ചു മക്കൾ ഇവിടെ വെക്കേഷൻ ടൈമാണ്, കൊച്ചു മക്കൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നീന്തൽ അറിയാത്ത ആളുകൾ വരുന്നുണ്ട്, പല ദിക്കിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്, കുളിക്കാൻ വരുന്നവരുണ്ട്, ഉല്ലസിക്കാൻ വരുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ബാ ഈ ബാരിക്കേഡിന്റെ മുകളിൽ നിന്ന് ചാടുക, അടിയിൽ ഒരുപാട് കല്ലുകൾ, കരിങ്കല്ലുകൾ കിടപ്പുണ്ട്. നിങ്ങൾ ചാടുന്ന സമയത്ത് തല പോയി കുത്തിയാൽ മതി ഒരു മരണം സംഭവിക്കാൻ, വേറൊന്നും വേണ്ട. അതുപോലെ ഈ പാലത്തിന്റെ, നമ്മുടെ നടപ്പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടല്, അതിനുള്ള ഒരുപാട് അഭ്യാസങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കി കുളിക്കാൻ വരുന്നവർ കുളിക്കുക, നീന്താൻ അറിയാവുന്നവർ നീന്തുമ്പോൾ ഒരു എയർ ബാഗ് കെട്ടി ഇറങ്ങാൻ ശ്രദ്ധിക്കുക. അത് എന്തെങ്കിലും മസിലോ കയ്യോ കാലോ മസില് എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ അത് നമ്മൾ തൂങ്ങിക്കിടന്നാണെങ്കിലും ആളെ വിളിക്കാൻ കഴിയും, രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ടത്, മക്കൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പുഴയിലേക്കാണോ പോകുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇനിയൊരു മരണം ഇവിടെ ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് നമ്മുടെ സ്കൂബയുടെ പേരിൽ, കുഞ്ഞുണ്ണിക്കര ഉളിയന്നൂർ സ്കൂബയുടെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഇവിടെ മെയിൻ ആവശ്യം എന്ന് പറയാ, അപകടത്തിൽപ്പെടുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരിക്കും, മുകളിൽ നിൽക്കുന്ന ആളുകൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരിക്കും. പക്ഷെ അതിനുള്ള സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടില്ല. അതിന്റെ പേരിൽ കുറച്ച് ബോയ അല്ലെങ്കിൽ കുറച്ച് ട്യൂബുകൾ, എയർ ഇറച്ചി കുറച്ച് ട്യൂബുകൾ അത് റെസ്ക്യൂവിന്റെ പേരിൽ എഴുതി ഇവിടെ തൂക്കിയിട്ടാൽ, ഒരു കമ്പിയുമ്പോൾ തൂക്കിയിട്ടാൽ ആരെങ്കിലും വെള്ളത്തിൽ പോയാൽ ഇത് എറിഞ്ഞിട്ട് കൊടുത്ത് രക്ഷപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പലവട്ടം ഇത് ആവർത്തിച്ചിട്ടുള്ളതാണ്, ഇതുവരെ നടപടിയായിട്ടില്ല. ഈ പാലത്തിന്റെ നടപ്പാലത്തിന്റെ മുകളിൽ ഒരു മൂന്ന് നാല് ബോയ വെക്കണം. അതും ഒരു നമ്മ അത്യാവശ്യ ഘടകമാണ്. കാരണം പാലത്തിന്റെ മുകളിൽ നിന്ന് പലരും ആത്മഹത്യക്ക് വരുന്ന ഒരു സ്ഥലമാണിത്. ആ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ ഇതിട്ട് കൊടുത്താൽ ഒരു പക്ഷേ അത് കയറി പിടിച്ച് രക്ഷപ്പെടാൻ കഴിയും. അതിന്റെ പേരിൽ അധികാരികൾ കണ്ണു തുറന്ന് ഇതൊന്ന് കാണുക. ഇത് എത്രയും പെട്ടെന്ന്, അത് എത്രയും പെട്ടെന്ന്, ഇത്ര പെട്ടെന്ന് ചെലവില്ലാത്തൊരു കാര്യമാണ്, എത്രയും പെട്ടെന്ന് ആരാ എന്ന് വെച്ചാൽ അതിന്റെ അധികാരികൾ വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കുക. മൂന്നോ നാലോ ബോയ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് ട്യൂബ് നിറച്ചിവിടെ വെച്ചാൽ ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമാണ്. അത് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചൂട് കനത്തതോടെ പുഴകളിലും അരുവികളിലും കുട്ടികളും മുതിർന്നവരുമടക്കം കുളിക്കുവാനും നീന്തുവാനുമായി ഒട്ടനവധി പേരാണ് എത്തിച്ചേരുന്നത്. ചൂടിൽ നിന്നും കുറച്ചാശ്വാസം നേടുന്നതിനായി കൂട്ടുകാരുമൊത്ത് പുഴയിലിറങ്ങാൻ വരുന്നവരിൽ നീന്തൽ കൃത്യമായി വശമില്ലാത്തവരും നീന്തൽ ഒട്ടും അറിയില്ലാത്തവരുമുണ്ട്. പുഴയുടെയും കുളത്തിൻ്റെയുമൊക്കെ ആഴമറിയാതെയും അപകടം പതിയിരിക്കുന്ന ചെളിക്കുഴികളുമൊക്കെ ഒരുപക്ഷെ ദുരന്തത്തിലേക്ക് വഴിവെച്ചേക്കാം. അതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് നാമും നമുക്ക് വേണ്ടപ്പെട്ടവരുമൊക്കെ അകപ്പെട്ടേക്കാം. എല്ലാവരും സ്വയം ശ്രദ്ധിക്കുക, നിർദ്ദേശങ്ങൾ പാലിക്കുക. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.